ഇരുന്നിനാരംഭത്തിരി തെളിച്ചോർക്കും.
ഈ കലാവീരുന്നിനാരംഭത്തിരി തെളിച്ചോർക്കും.
പാടിടുന്നേ ഞങ്ങൾ തന്നെളിയ മംഗളം.
പാടിടുന്നേ ഞങ്ങൾ തന്നെളിയ മംഗളം.
പാടിടുന്നേ ഞങ്ങൾ തന്നെളിയ മംഗളം.
പാടിടുന്നേ ഞങ്ങൾ തന്നെളിയ മംഗളം.
അഖില ലോകം വാണരുളും സർവശക്തനോ.
അഖില ലോകം വാണരുളും സർവശക്തനോ.
വന്യരാം ഗുരുക്കളായവർക്കു മംഗളം.
വന്യരാം ഗുരുക്കളായവർക്കു മംഗളം.
ഈ കലവീരുന്നിനാരംഭ തിരിതെളിച്ചോർക്കോ.
ഈ കലാവീരുന്നിനാരംഭ തിരിതെളിച്ചോർക്കോ.
പാടിടുന്നേ ഞങ്ങൾ തന്നെളിയ മംഗളം.
പാടിടുന്നേ ഞങ്ങൾ തന്നെളിയ മംഗളം.
പാടിടുന്നേ ഞങ്ങൾ തന്നെളിയ മംഗളം.
പാടിടുന്നേ ഞങ്ങൾ തന്നെളിയ മംഗളം.
കൃതിതാം ദയ്യത്താം തകതക തിഗതി താ തിമൃതത്തതിമൃതം തിമൃതത്തതിമൃതം താതിന്തകത്തം.
എന്തായാലും നമ്മളിവിടെ പരിപാടികൾ കുറച്ച് ഭാഗം മാത്രമാണ് കേട്ടത്. ഇതിൽ അവർ നന്ദി പറഞ്ഞ കാര്യം മാത്രമാണ് നമ്മൾ കണ്ടത്. അപ്പോഴേക്കും നല്ല പൊടി പറന്നു. ഒപ്പം തന്നെ വലിയൊരു ആവേശത്തിലേക്ക് ആളുകളെ കൊണ്ടുപോകുന്ന ഒരു സാഹചര്യം തന്നെയാണ് നമ്മൾ കണ്ടത്. ഒപ്പം നമുക്ക് ആദ്യം ഇവരെ പരിചയപ്പെടാം. ഇവർ തൃശ്ശൂർ മതിലകം സ്കൂളിലെ ഹൈസ്കൂൾ വിദ്യാർത്ഥികളാണ് അല്ലേ? എന്തായാലും അവരുടെ പേര് വിവരങ്ങൾ ആദ്യം ചോദിക്കാം, അതിനുശേഷം അവരുടെ കൂടുതൽ വിശേഷങ്ങളിലേക്ക് കടക്കാം.
എൻ്റെ പേര് നിയ. ലങ്കാലക്ഷ്മി. എൻ്റെ പേര് എടുത്ത് സ്റ്റെയിൻ മരിയ. വേദ. വേദ. പാർവണ. അവന്തിക. സെറീന. അപ്സര. വേദ.
എന്തായാലും ഇവരുടെ സ്കൂളിനെ കുറിച്ച് പറയുമ്പോൾ താറാവ് എന്ന് പറയുന്നൊരു നാടകം നമ്മൾ കണ്ടതാണ്. വലിയ കയ്യടി ലഭിച്ച നാടകമാണ്. ഒപ്പം തന്നെ മികച്ച നടനെയും നടിയെയും തിരഞ്ഞെടുത്തത് താറാവിൽ നിന്നാണ്. ആ അത് അവരുടെ സുഹൃത്തുക്കളാണ് എന്നുള്ളതാണ് അവർ പറയുന്നത്. ഒപ്പം നമ്മുടെ കൂടെ ഈ ടീമിൽ ഈ നാടോടി ക്ഷമിക്കണം ഈ ചവിട്ട് നാടക ടീമിൽ ഒരു ഗായിക കൂടിയുണ്ട്. എന്തായാലും ഗായികയുടെ രണ്ടുപേരും പാട്ട് ആദ്യം കേൾക്കുക, അതിനുശേഷം മറ്റു വിശേഷങ്ങൾ.
മുൻപേ വാ എന്നൻപേ വാ, ഊണേ വാ ഉയിരേ വാ, മുൻപേ വാ എൻ അൻപേ വാ, പൂ പൂവാய் പൂ പൂവാய், நான் நானா கேட்டேன் என்னை நானே, நான் நீயா நெஞ்சம் சொன்னதே, முன்பே வா என் அன்பே ഊണേ വാ ഉയിരേ വാ.
ഓക്കെ, ഇതാരാണ് പഠിപ്പിച്ചത്? ന- ചവിട്ടി നാ-
തന്നെ പഠിച്ചതാണ് യൂട്യൂബിൽ പാട്ട് കേട്ട്.
യൂട്യൂബിൽ തന്നെ പഠിച്ചതാണ്. പാട്ട് പാട്ടല്ല, ഈ നാടകം, ചവിട്ടി നാടകം ആരാ പഠി-
തമ്പിയാശൻ.
തമ്പിയാശാൻ. എത്ര കാലം കൊണ്ട് പഠിച്ചെടുത്താ?
ജൂലൈയിൽ പ്രാക്ടീസ് തുടങ്ങി. പിന്നെ
ഇപ്പൊ നിലവിലെ റിസൾട്ട് വന്നോ?
ഇല്ല, റിസൾട്ട് വന്നിട്ടില്ല.
എ ഗ്രേഡ് പ്രതീക്ഷിക്കുന്നു?
പ്രതീക്ഷിക്കുന്നു.
നല്ല കോൺഫിഡൻ്റ് അല്ല?
ആ.
എന്തായാലും അവരുടെ ആ ചവിട്ട് നാടകം നമ്മൾ കണ്ടു. ആ നല്ല ഒരു റിസൾട്ടിലേക്ക് എത്തട്ടെ, എ ഗ്രേഡിൽ കിട്ട ലഭിക്കട്ടെ എന്നുള്ളത് ആശംസിക്കുകയാണ്. എന്തായാലും മറ്റൊരു ടീമിന്റെ വിശേഷങ്ങളുമായി നമുക്ക് ഉടനെ കാണാം.